അസ്സലാമു അലൈക്കും. നമ്മൾ എത്ര തവണ കൈകൾ ഉയർത്തി ദുആ ചെയ്തിട്ടുണ്ട്? ദിവസങ്ങളോളം, ആഴ്ചകളോളം, ചിലപ്പോൾ മാസങ്ങൾ പോലും. എന്നിട്ടും ദുആക്ക് ഉത്തരം ലഭിച്ചില്ലെങ്കിൽ, ഉത്തരം ലഭിക്കാത്തതിൻ്റെ കാരണം നമ്മുടെ ദുആയിലെ പിഴവ് കൊണ്ടാണെങ്കിലോ? അള്ളാഹു വെറുക്കുന്ന ആ ഒരു ദുആ നമ്മുടെ എല്ലാ അപേക്ഷകളെയും തടഞ്ഞേക്കാം. ദുആ ചെയ്യുമ്പോൾ അള്ളാഹു വെറുക്കുന്നതും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നത് തടയാൻ സാധ്യതയുമുള്ള കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരാൾ ദുആ ചെയ്യുന്നത് കണ്ടു. അയാൾ ഉടൻ തന്നെ ആവശ്യങ്ങളെല്ലാം ചോദിച്ചു തുടങ്ങുകയായിരുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇയാൾ തൻ്റെ ദുആയിൽ ധൃതി കാണിച്ചു. നമ്മളിൽ പലരും ചെയ്തു പോകുന്ന തെറ്റല്ലേ ഇത്? ധൃതി എന്നാൽ അതിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്നാമത്തേത് അദബില്ലായ്മ തന്നെയാണ്. ദുആക്ക് ഉത്തരം കിട്ടാൻ ഒരു വഴിയും മര്യാദയുമെല്ലാം ഉണ്ട്. നമ്മൾ സംസാരിക്കുന്നത് ആരോടാണെന്ന് ആദ്യം തന്നെ ഓർക്കണം. ആകാശഭൂമികളുടെ ഉടമയായ അള്ളാഹുവോടാണ്. ലോകരക്ഷിതാവിനെ കാണാൻ പോകുമ്പോൾ നമ്മൾ വെറും കൈയോടെ പോകുമോ? ഇല്ലല്ലോ. ഓർക്കുക, ദുആ എന്നത് തൻ്റെ രക്ഷിതാവുമായുള്ള ഒരു കൂടിക്കാഴ്ചയാണ്. മുനാജാത്ത്, സംഭാഷണം എന്നൊക്കെ പറയാം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങുക. അവൻ്റെ സിഫത്തുകളെ വെച്ച് തുടങ്ങാം. ഉദാഹരണത്തിന് അൽഹംദുലില്ലാഹി യാ റബ്ബൽ ആലമീൻ, അതുമല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും സിഫത്തോടെ ആരംഭിക്കാം. അതിനുശേഷം മുത്ത് റസൂലിൻ്റെ മേൽ swalath ചൊല്ലി തുടങ്ങാം. swalath എന്നത് ദുആയുടെ താക്കോൽ തന്നെയാണ്. ഒരു ഉദാഹരണം പറയാം. നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ട് നിങ്ങളോടൊരു കാര്യം പറയാതെ നേരിട്ട് ആവശ്യം മാത്രം പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല എന്ന് തന്നെയാവും നിങ്ങളുടെ ഉത്തരം. അതുകൊണ്ട് ഇനി ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് തന്നെ ആരംഭിക്കുക. ഇനി രണ്ടാമത്തെ പിഴവ്, ക്ഷമയില്ലായ്മ അല്ലെങ്കിൽ സംശയം. നിങ്ങളൊരു ദുആ ചെയ്ത് ദിവസങ്ങളോളം, ചിലപ്പോൾ ആഴ്ചകളോളം, എന്നിട്ട് നിങ്ങൾ നിരാശയോടെ പറയുന്നു, എനിക്ക് ഉത്തരം ലഭിച്ചില്ല, ദുആ ചെയ്തിട്ട് എന്താ കാര്യം, ഒന്നും സംഭവിച്ചില്ലല്ലോ, ഉത്തരം ലഭിച്ചില്ലല്ലോ എന്നൊക്കെ. ഈ ഒരു ചിന്ത അള്ളാഹുവിനോട് ചെയ്യുന്ന വലിയൊരു തെറ്റ് തന്നെയാണ്. നിങ്ങൾ അറിയാതെ തന്നെ അവനെ സംശയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരെയാണ് സത്യത്തിൽ നാം കുറ്റപ്പെടുത്തുന്നത് എന്നോർത്തിട്ടുണ്ടോ? ഓർക്കുക, ദുആ എന്നത് ഒരു ഓൺലൈൻ ഡെലിവറി അല്ല, മറിച്ച് ഒരു ഇബാദത്ത്, ആരാധനാ കർമ്മമാണ്. നമ്മെ മറ്റാരെക്കാളും സ്വന്തം മാതാവിനേക്കാളും സ്നേഹിക്കുകയും നമ്മുടെ സിരയിലെ രക്തയോട്ടം പോലും നിയന്ത്രിക്കുകയും ചെയ്യുന്ന അർ-റഹ്മാനെയാണ്. അവൻ പരമകാരുണികനാണ്. നിങ്ങൾ അവനിലേക്ക് കൈകൾ ഉയർത്തുമ്പോൾ തന്നെ ഉത്തരം കിട്ടുന്നതിന് മുമ്പ് തന്നെ പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇനി മുതൽ ദുആ ചെയ്യുമ്പോൾ ഈ രണ്ട് ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക.
ഒന്നാമതായി, അദബോടെ അള്ളാഹുവിനെ സ്തുതിച്ചാണോ ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങിയത്? രണ്ടാമതായി, ഞാൻ എൻ്റെ ആവശ്യം ലഭിക്കാൻ അക്ഷമനാണോ എന്നും ക്ഷമയില്ലാത്തവനാണോ എന്നും. ഇനി മുതൽ ദുആ ചെയ്യുമ്പോൾ ഉത്തരം ലഭിക്കുമെന്ന യഖീനോടെ, ഉറച്ച വിശ്വാസത്തോടെ തന്നെ ചോദിക്കുക. ഉത്തരം ലഭിക്കുമോ എന്ന സംശയത്തോടെ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. അള്ളാഹു കേട്ടു, അവൻ എനിക്ക് ഏറ്റവും നല്ലത് നൽകുമെന്ന ഉറപ്പോടെ തന്നെ പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ എപ്പോഴും കാണുന്നുണ്ട്, കേൾക്കുന്നുമുണ്ട്. ഇതാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ദുആ. ഈ മെസ്സേജ് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയുമായി ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതും ഒരു സ്വതക്കയാണ്. ഇനി മുതൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ ദുആ ചെയ്യാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.